വയനാട്ടിലെ ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് ആ കാര്യത്തിൽ കേരളത്തിന് അനുകൂലമായൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ സത്യം കൂടിയുണ്ട്. അപ്പോൾ പണം സമാഹരിക്കുക മാത്രമല്ല, വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ വിവിധ സമരങ്ങളും ഈ ഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലാദ്യഘട്ടത്തിൽ നടത്തേണ്ടി വന്ന സമരം ഈ ദുരിതബാധിതരായിട്ടുള്ള ആളുകളുടെ ഈ ചില സ്വകാര്യ ബാങ്കുകൾ അവരെടുത്ത ലോണിനെ അടിസ്ഥാനപ്പെടുത്തി ലോണ് തിരിച്ചടക്കാൻ ആവശ്യമായ നിർദ്ദേശം കൊടുക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന നിലയുണ്ടായി. അങ്ങനെയുള്ള ബാങ്കുകളിൽ ഡിവൈഎഫ്ഐ ശക്തമായ സമരം നടത്തിക്കൊണ്ട് ഈ ദുരിതബാധിതർക്ക് ഒപ്പം നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തിരുന്നു. ആ മനുഷ്യച്ചങ്ങലയിൽ പ്രധാനമന്ത്രി ആ സ്ഥലം സന്ദർശിച്ച സമയത്ത് പ്രധാനമന്ത്രി വാരിപ്പുണർന്ന് ലോകത്താകമാനം വൈറലായിട്ടുള്ള ഒരു ചിത്രമുണ്ടായിരുന്നു. അത് നൈസമോളുടെ ചിത്രമായിരുന്നു. ആ നൈസമോൾക്കുൾപ്പെടെ കഴിഞ്ഞ ദിവസം മനുഷ്യച്ചങ്ങലയിൽ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നു. അപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് അവിടെ സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും അവിടെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു പത്ത് പൈസയുടെ സഹായം പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നൊരു ചോദ്യം, വയനാട് ഇന്ത്യയുടെ ഭാഗമല്ലേ എന്നൊരു ചോദ്യം ശക്തമായി എല്ലാ വിഭാഗം ആളുകളും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, വയനാടിന് കേരളത്തിന് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഈ വിവേചനപരമായ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായി അതിശക്തമായ സമരത്തിന് കൂടി ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും എന്നാണ്. ഇവിടെ ഇപ്പോൾ എന്തുമാത്രം വിവേചനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് സംഭവത്തിന് ശേഷം ദുരന്തമുണ്ടായിട്ടുള്ള എത്ര സംസ്ഥാനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തു. കഴിഞ്ഞ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് നമ്മൾ കണ്ടതാണ്, വിവിധ പാക്കേജുകൾ വഴി ആന്ധ്രയ്ക്കും ബീഹാറിനുമെല്ലാം കൊടുത്ത കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ. അപ്പോൾ കേരളത്തോട് രാഷ്ട്രീയമായ വിരോധമാണ്. അപ്പോൾ ബി ജെ പിക്ക് അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ വളരാൻ കഴിയാത്തതിൻ്റെ പകപോക്കൽ കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിലെ ജനങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത്തരം സമീപനങ്ങൾ കൂടി ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെ ഒറ്റപ്പെടുത്തുന്ന, വിവേചനത്തോടുകൂടി പെരുമാറുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണന നിറഞ്ഞ സമീപനത്തിനെതിരായി ഡിവൈഎഫ്ഐ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കും എന്നും ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.